Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മാർക്കറ്റൊക്കെ ഓപ്പണായി. മാർക്കറ്റ് നേരിയ വർധനവോടുകൂടിയാണ് ഇപ്പോൾ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും അതിനെക്കുറിച്ചല്ല, നമ്മുടെ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു അവലോകനമല്ല. നേരെ മറിച്ച് നമ്മൾ പലപ്പോഴായിട്ട് സജസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റേഴ്സിനെ പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്ത അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിനൊക്കെ പേഴ്സണൽ പൊസിഷനുള്ള ഒരു കമ്പനിയെക്കുറിച്ച് സംസാരിക്കാനാണ്. ഈ കമ്പനി ഒരു മൾട്ടി ബാഗർ ആയിരുന്നു, സുസ്ലോൺ എനർജി. നമ്മൾ സജസ്റ്റ് ചെയ്തെടുത്ത മുതൽ നല്ല രീതിയിലുള്ള 10 രൂപ 11 രൂപ മുതൽ ഇപ്പോൾ 67 70 രൂപ നിലവാരത്തിൽ എത്തി നിൽക്കുന്നു. എന്നാൽ ഈ സ്റ്റോക്കിൽ ഈ അടുത്ത, അതായത് 2 ദിവസം മുമ്പ് ജൂൺ 5-ാം തീയതി ഒരു ബൾക്ക് ഡീൽ നടക്കുന്നു. ബൾക്ക് ഡീൽ എന്ന് പറയുന്നത് പ്രൊമോട്ടേഴ്സ് സെല്ല് ചെയ്യാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു കമ്പനിയുടെ ലിസ്റ്റ് ചെയ്ത ഷെയറുകളുടെ 0.5%, അതായത് അര ശതമാനമെങ്കിലും ഷെയർസ് ബൾക്കായിട്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ അതിനെ ബൾക്ക് ഡീൽ എന്ന് പറയും. സോ ഒരു ബൾക്ക് ഡീൽ നടക്കുന്നു, അതിൽ പ്രൊമോട്ടേഴ്സാണ് സെല്ല് ചെയ്തത്. അപ്പോൾ അതിനെക്കുറിച്ച് പല സബ്സ്ക്രൈബേഴ്സും ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് പ്രൊമോട്ടേഴ്സ് സെല്ല് ചെയ്തത്? പ്രൊമോട്ടേഴ്സിന് ആകെ 13% ഹോൾഡിങ്സ് മാത്രമാണ് ഈ കമ്പനിയിലുള്ളത്. അപ്പോൾ അത് നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? കമ്പനി ഇത്രയും നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് എന്തിനാണ് എക്സിറ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ സുസ്ലോൺ എനർജി അവരുടെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട്, കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് പ്രഖ്യാപിച്ച് നിൽക്കുന്ന സമയമാണ്. ഒരു രണ്ടാഴ്ച മുമ്പുള്ള നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിൽ ഞാൻ സുസ്ലോൺ എനർജിയുടെ കംപ്ലീറ്റ് ഫണ്ടമെന്റൽസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പറഞ്ഞതാണ്. അതിൻ്റെ ബേസിൽ ഒരുപാട് ആൾക്കാർ ഷെയറിൽ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നവരെ കണ്ടിന്യൂ ചെയ്യുന്നു. പുതുതായിട്ട് ഹോൾഡിങ്സ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. കറക്ഷൻസിൽ എൻട്രി ചെയ്യാമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈവൻ അതിനുശേഷം ഇൻ്റർനാഷണൽ ബ്രോക്കറേജിൻ്റെ പല റിപ്പോർട്ടുകളും വന്നു. മോർഗൻ സ്റ്റാൻലി അടക്കമുള്ള ബ്രോക്കിംഗ് സ്ഥാപനങ്ങൾ സുസ്ലോണിനെ കവർ ചെയ്തു. 78 മുതൽ 80 രൂപ വരെ അവർ ടാർഗറ്റ് പറഞ്ഞു. സോ അതിനിടയിലാണ് ഈ പറഞ്ഞ ബൾക്ക് ഡീൽ വരുന്നത്. ഇതുവഴി കാന്തി ഫാമിലി, അതായത് പ്രധാനപ്പെട്ട 3 പ്രൊമോട്ടേഴ്സാണ് ഇതിൽ വിറ്റിരിക്കുന്നത്. ഏകദേശം 19 കോടി 81 ലക്ഷം ഷെയറുകളാണ് ഈ പ്രൊമോട്ടേഴ്സ്, 4 പ്രൊമോട്ടേഴ്സ് കൂടി വിറ്റിരിക്കുന്നത്. ഇത് NSE വഴിയാണ് നടന്നിരിക്കുന്നത്. NSEയുടെ <clears throat> block deal window വഴിയാണ് ഇത് നടക്കുന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ ഉദ്ദേശിച്ചത് ബൾക്ക് ഡീലാണ്, ബ്ലോക്ക് ഡീലാണ്. ബ്ലോക്ക് ഡീലിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത, ഒരു പ്രത്യേക വിൻഡോ ഓപ്പൺ ചെയ്ത് അതുവഴിയാണ് ബ്ലോക്ക് ഡീൽ നടക്കുക. സാധാരണ മാർക്കറ്റിലല്ല. ബൾക്ക് ഡീലിന് അങ്ങനെ ഒരു പെർട്ടിക്കുലർ വിൻഡോ ഒന്നുമില്ല, പെർട്ടിക്കുലർ സ്പെഷ്യൽ ഏരിയ ഒന്നുമില്ല. ഏതായാലും <clears throat> മൊത്തം പ്രൊമോട്ടർ ഹോൾഡിങ്സിൻ്റെ 1.45% ഓഹരികളാണ് പ്രൊമോട്ടേഴ്സ് വിറ്റിരിക്കുന്നത്. ഇവരോട് പലപ്പോഴായിട്ടും അറിയാൻ കഴിഞ്ഞത് ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ട് വിറ്റതല്ല. കാരണം കമ്പനി നല്ല രീതിയിൽ റൺ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കമ്പനി നല്ല രീതിയിൽ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഷെയർ പ്രൈസ് ഏകദേശം സിംഗിൾ ഡിജിറ്റിൽ നിന്നും ഇപ്പോൾ 71 രൂപ, 71 രൂപയിൽ 66 65 രൂപ വരെ റൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ എൻകാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റതാണ്, അല്ലാതെ പ്രൊമോട്ടേഴ്സിൻ്റെ മറ്റു തരത്തിലുള്ള എക്സിറ്റ് ഒന്നുമല്ല എന്നാണ് ഇപ്പോൾ വരെ അറിയാൻ സാധിച്ചത്.
അപ്പോൾ ഇതിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട വിനോദ് രഞ്ജോത് ഭായ് ടാൻഡി എന്ന് പറയുന്ന ടാൻഡി ഫാമിലിയിൽ തന്നെയുള്ള പ്രൊമോട്ടറായിട്ടുള്ള അദ്ദേഹമാണ് 5 കോടി 28 ലക്ഷം ഓഹരികൾ വിറ്റിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടണ്ടി ഫാമിലിയിൽ തന്നെയുള്ള ടണ്ടി രഞ്ജോദ്ധാട്ട് രാമൻജി, അദ്ദേഹമാണ് ഏകദേശം 5 കോടി 8 ലക്ഷത്തോളം ഓഹരികൾ വിറ്റിരിക്കുന്നത്. മറ്റൊന്ന് രാംബാദീൻ ഉഭാഗി ടണ്ടി എന്ന് പറയുന്ന മറ്റൊരു പ്രൊമോട്ടർ, അദ്ദേഹമാണ് 2 കോടി 75 ലക്ഷം ഓഹരികൾ വിറ്റിരിക്കുന്നത്. മറ്റൊന്ന് ടണ്ടി ഹോൾഡിംഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ഈ ഫാമിലിയുടെ തന്നെ ഹോൾഡിംഗ് കമ്പനിയായിട്ടുള്ള ടണ്ടി ഹോൾഡിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്, അവരാണ് 6 കോടി ഓഹരികൾ വിറ്റിരിക്കുന്നത്. അപ്പോൾ മൊത്തം 19 കോടി 81 ലക്ഷം ഓഹരികൾ വിറ്റിരിക്കുന്നു. മൊത്തം സ്റ്റേക്ക് ഹോൾഡിങ്ങിൻ്റെ 1.45% വിറ്റിരിക്കുന്നത്. ആവറേജ് 66 രൂപ 5 പൈസ പ്രകാരമാണ് ഈ വിൽക്കലുകൾ നടന്നിരിക്കുന്നത്. ഏകദേശം 1308 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലാണ് നടന്നിരിക്കുന്നത്. എക്സ്ചേഞ്ചിൻ്റെ NSEയുടെ സ്പെഷ്യൽ വിൻഡോ പ്രകാരമാണിത് വിറ്റിരിക്കുന്നത്. അപ്പോൾ ഇനി ഓക്കെ, അങ്ങനെ ഒരു പ്രധാന പ്രശ്നമുണ്ടായിട്ട് വിറ്റതാണെങ്കിൽ ഇതാരാണ് വാങ്ങിയതെന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. NSEയുടെ ബൾക്ക് ഡീൽ ഡാറ്റ പ്രകാരം കാണിക്കുന്നത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട മ്യൂച്വൽ ഫണ്ട് കമ്പനിയായിട്ടുള്ള ആദിത്യ ബിർള സൺ ലൈഫാണ് 3 കോടി 2 ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. അതായത് മൊത്തം നടന്നിരിക്കുന്ന ഡീലിൻ്റെ 0.22% വാങ്ങിയിരിക്കുന്നത് ആദിത്യ ബിർള സൺ ലൈഫ് മ്യൂച്വൽ ഫണ്ടാണ്. മറ്റൊന്ന് ലീഡിംഗ് ആയിട്ടുള്ള മറ്റൊരു മ്യൂച്വൽ ഫണ്ട് കമ്പനിയായിട്ടുള്ള ICICI Prudential ലൈഫാണ് 1 കോടി 69 ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ മ്യൂച്വൽ ഫണ്ടാണ് 4 കോടി 54 ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. അതായത് മൊത്തം ഡീൽ നടന്നതിൻ്റെ 0.33%. മറ്റൊന്ന് ഗോൾഡ്മാൻ സാക്സ് ഏഷ്യ ഫണ്ടാണ്. ഗോൾഡ്മാൻ സാക്സിൻ്റെ ഏഷ്യ ഫണ്ടാണ്, ഈ ഏഷ്യ ഇക്വിറ്റി ഫണ്ടാണ് 5 കോടി 82 ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. അതായത് മൊത്തം 0.42%. സുന്ദരം മ്യൂച്വൽ ഫണ്ട്സ് 75,70,000 ഓഹരികൾ വാങ്ങിയിരിക്കുന്നു. സൊസൈറ്റി ജനറൽ, ഇതൊരു സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. ഇവരാണ് 74 ലക്ഷം ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലിയുടെ ഏഷ്യ സിംഗപ്പൂർ ഫണ്ട് 30 ലക്ഷത്തി 30 3000 ഓഹരികൾ വാങ്ങിയിരിക്കുന്നു. ബജാജ് അലയൻസ് ലൈഫ് മ്യൂച്വൽ ഫണ്ട് കമ്പനിയാണ് ബജാജ് അലയൻസ്. അവർ 30,27,000 ഓഹരികൾ വാങ്ങിയിരിക്കുന്നു. ബന്ധൻ മ്യൂച്വൽ ഫണ്ട്, ബന്ധൻ ബാങ്കിൻ്റെ മ്യൂച്വൽ ഫണ്ടായിട്ടുള്ള ബന്ധൻ മ്യൂച്വൽ ഫണ്ട്സ്, അവർ ഏകദേശം 48,40,000 ഓഹരികൾ വാങ്ങിയിരിക്കുന്നു. എഡിൽവൈസ് മ്യൂച്വൽ ഫണ്ടാണ് 59,06,000 ഓഹരികൾ വാങ്ങിയിരിക്കുന്നത്. Invesco mutual fund, ASK fund, future general, കിപ്സ്, ജയദീപ് സമ്പാത്ത്, ഇങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സും കൂടി ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവരാണിത് വാങ്ങിയിരിക്കുന്നത്. ഏതായാലും പ്രൊമോട്ടേഴ്സ് ആ ഒരു സ്റ്റോക്കിൻ്റെ റാലി മുതലാക്കുകയാണ് ചെയ്തത്. അവർ കുറച്ച് എക്സിറ്റ് ചെയ്ത് അതിൻ്റെ പൈസ എൻകാഷ് ചെയ്യുകയാണ് ചെയ്തത്. സ്ട്രോങ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫണ്ടമെന്റൽസിൽ വലിയ പ്രശ്നമില്ല എന്ന് നമുക്ക് തന്നെ പറയേണ്ടി വരും.
അപ്പോൾ അടുത്ത് തന്നെ ഇവരുടെ വലിയ കൈകളിലേക്കാണ് അല്ലെങ്കിൽ വലിയ മ്യൂച്വൽ ഫണ്ട് കമ്പനികളിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ വാങ്ങണമെന്നല്ല, നമ്മൾ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ട് വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴില്ല. ഈ ഒരു ബൾക്ക് ഡീലിൻ്റെ കേസിൽ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 31 മാർച്ച് അനുസരിച്ചിട്ടുള്ള കണക്കുകൾ നോക്കുന്ന സമയത്ത് FIIs മാത്രമാണ് ഇതിൽ FIIസിൻ്റെ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. മൊത്തം 22.87% ഉണ്ടായിരുന്ന അവരുടെ ഹോൾഡിങ്സ് 23.07% ഉയർത്തിയിട്ടുണ്ട്. നമ്പർ ഓഫ് FPIs, അതായത് എത്ര FPIs invest ചെയ്യുന്നു വെച്ചാൽ 748-ൽ നിന്നും 739ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് ഇത് മാർച്ച് വരെയുള്ള കണക്കാണ്. അതിനുശേഷം ഇപ്പോഴും 2 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ സുസ്ലോണിനെ കുറിച്ച് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കേൾക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഇതിൻ്റെ ഫണ്ടമെന്റൽസ് കൂടി ഒന്ന് ഓടിച്ച് ഞാൻ പറയാം. സുസ്ലോൺ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. അതായത് നമ്പർ 1 ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ. ഈ വിൻഡ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട, വിൻഡ് എനർജി സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഇന്ത്യയിലെ ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സാണ് ഇവർ. 30% കുമുലേറ്റീവ് ഡൊമസ്റ്റിക് മാർക്കറ്റാണ് ഇവർക്ക്. ഇന്ത്യയിലെ വിൻഡ് എനർജി മാർക്കറ്റിലെ 30%-ത്തിന്റെ മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് സുസ്ലോൺ. അതവരുടെ മോസ്റ്റ് ഇൻ്റഗ്രേറ്റഡ് ഡൊമസ്റ്റിക് മാനുഫാക്ചറിംഗ് ആണ്. അതായത് ഇതിനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു കമ്പനി എന്ന് പറയാം. നമുക്കിപ്പോൾ ഒരു കമ്പനിയിൽ ഒരു പെർട്ടിക്കുലർ പാർട്സ് മാത്രം ഉണ്ടാക്കുന്ന കമ്പനിയല്ല, വിൻഡ് എനർജി സൊല്യൂഷൻസിന് വേണ്ടുന്ന എല്ലാത്തരം സാധനങ്ങളും ഉള്ള മാനുഫാക്ചർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉള്ള ഒരു കമ്പനി കൂടിയാണിത്. ഗവൺമെൻറ്റിൻ്റെ പുതിയ പോളിസി പ്രകാരമുള്ള, പ്രത്യേകിച്ചും ഈ റിന്യൂവൽ എനർജി സെഗ്മെൻറ്റിൽ ഗവൺമെൻറ്റിൻ്റെ കൺട്രോൾ വളരെ സ്ട്രോങ് ആണ്. അതായത് അവർ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള പോളിസി പ്രകാരമുള്ള മാനുഫാക്ചറിങ് ഫെസിലിറ്റി, പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി ഒക്കെ തന്നെ കർശനമായിട്ട് പിന്തുടരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പിന്തുടർന്ന് പോകുന്ന ഒരു കമ്പനി കൂടിയാണ്. ക്ലീൻ എനർജി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കമ്പനിയുടെ ഉദ്ദേശം. അതായത് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ വന്നിരിക്കുന്ന RLMW, അതായത് Revised List of Models and Manufacturers എന്ന് പറയുന്ന ആ ഒരു ലിസ്റ്റിലേക്ക് കമ്പനി വന്നിരിക്കുന്നു. കമ്പനി അതിൻ്റെ കംപ്ലീറ്റ് കംപ്ലയൻസും ഫോർവേഡ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ 80%-വും ഡൊമസ്റ്റിക് ഓർഡറുകൾ തന്നെയാണ്. സോറി, 90%-വും കമ്പനിയുടെ ഓർഡർ ബുക്ക് ഡൊമസ്റ്റിക് ഓർഡർ ബുക്കാണ്. S144 എന്ന് പറയുന്ന വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സിൻ്റെ ഓർഡറുകളാണ് 80%-വും ഇവരുടെ കയ്യിലാണുള്ളതെന്ന് പറയാം. മാർച്ച് 2025-ലെ കണക്കനുസരിച്ചിട്ട് വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സിൻ്റെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി 4.5 ജിഗാവാട്ടിൽ നിന്നും ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇത് 3.15 ജിഗാവാട്ടായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പിന്നെ സ്ട്രോങ് ആയിട്ടുള്ള എക്സിക്യൂഷൻ, അതായത് ഇവർക്ക് കിട്ടിയിരിക്കുന്ന ഓർഡറുകളൊക്കെ തന്നെ നടപ്പിലാക്കുന്നതിൽ വളരെ സ്ട്രോങ് ആയിട്ട് കമ്പനി പ്രയത്നിച്ചു എന്ന് വേണം പറയാൻ.
കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും വലിയ പെർഫോമൻസ് ആണ് ഈ അടുത്തെ കമ്പനി പ്രഖ്യാപിച്ചത്. 1477 കോടി രൂപയുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതായത് കഴിഞ്ഞ വർഷം 713 കോടി രൂപ ഉണ്ടായ സ്ഥാനത്താണ് ഈ വർഷം 2025-ല് 1447 കോടി രൂപ കമ്പനി രേഖപ്പെടുത്തിയത്. ഓൾമോസ്റ്റ് ഡബിൾ എന്ന് പറയാം. ഡെഫേർഡ് ടാക്സിൻ്റെ ഏകദേശം ഒരു 638 കോടി രൂപ ഉണ്ടായി. അതുകൂടി ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ഏകദേശം 2000 കോടിക്ക് മുകളിലേക്ക് പോകുമായിരുന്നു. 2025-ലെ റെക്കോർഡ് ഡെലിവറിയാണ് കമ്പനി കാഴ്ചവെച്ചത്. അതായത് 1.55 ജിഗാവാട്ടിൻ്റെ വിൻഡ് ടർബൈൻ ജനറേറ്ററാണ് കമ്പനി ഡെലിവറി ചെയ്ത് തീർത്തത്. ഏകദേശം 118 ശതമാനത്തിൻ്റെ വർധനവാണ് ഡെലിവറിയിൽ കമ്പനി. അതായത് അതിന് പ്രിയമേറുന്നു, അതിന് പ്രചാരമേറുന്നു എന്ന് വേണം കരുതാൻ. വിൻഡ് ടർബൈൻ്റെ മീൻസ് ജനറേറ്ററിൻ്റെ ഡെലിവറി മാത്രം 118 ശതമാനത്തിൻ്റെ വർധനവ് കമ്പനി വരുത്തിയിരിക്കുന്നു. വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സിൻ്റെ റവന്യൂ ഏകദേശം ഡബിൾ ആയിട്ടുണ്ട്. അതിൽ നിന്ന് മാത്രം ഏകദേശം 8481 കോടി രൂപയാണ് കമ്പനി സ്വരൂപിച്ചിരിക്കുന്നത്. മാർജിനും എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നു. 23 ശതമാനത്തിൻ്റെ മാർജിൻ എക്സ്പാൻഷനാണ് വന്നിരിക്കുന്നത്. 360 basis point margin points expand ചെയ്തിരിക്കുന്നു. അതായത് പുതിയ കപ്പാസിറ്റി അഡീഷൻ 3.15-ൽ നിന്നും 4.5 ജിഗാവാട്ടായിട്ട് കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയും കൂട്ടിയിട്ടുണ്ട്. വിൻഡ് ടർബൈൻ്റെ ജനറേറ്റേഴ്സിൻ്റെ ആ ഒരു പാർട്ടാണ് കമ്പനിക്ക് ഏറ്റവും കൂടുതൽ മാർജിൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതും കമ്പനി ഏറ്റവും കൂടുതൽ, അതായത് ഒരു വിൻഡ് എനർജി സൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ടുള്ള വിൻഡ് ടർബൈൻ ജനറേറ്റർ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്സ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് കമ്പനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. 2024-ല്, 2025-ലെ Q4-ൽ റെക്കോർഡ് പെർഫോമൻസ് ആയിരുന്നു ഈ രംഗത്ത്. കമ്പനിയുടെ റവന്യൂ ഈ ഭാഗത്ത് നിന്ന് മാത്രം ഏകദേശം 3744 കോടി രൂപയായിരുന്നു. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുമ്പോഴും 27 ശതമാനത്തിൻ്റെ വർധനവ് ഈ ഒരു ഭാഗത്ത്. ഇയർ ഓൺ ഇയറിൽ നോക്കുമ്പോൾ 73 ശതമാനത്തിൻ്റെ വർധനവ് വിൻഡ് ടർബൈൻ ജനറേറ്ററിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റെക്കോർഡായിട്ടുള്ള 573 മെഗാവാട്ടിൻ്റെ ടർബൈനുകളാണ് ഇവർ ഈ ഒരു ക്വാർട്ടറിൽ മാത്രം ഡെലിവറി ചെയ്തത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് Q4-ൽ 41% വർദ്ധിച്ചായിരുന്നു കമ്പനി ക്ലോസ് ചെയ്തത്. 97 ശതമാനത്തിൻ്റെ വർധനവാണ് പ്രോഫിറ്റ് ബിഫോർ ടാക്സിൽ ഇയർ ഓൺ ഇയറിൽ വന്നത്, 551 കോടി രൂപ. അതായത് 15% പ്രോഫിറ്റ് ബിഫോർ ടാക്സും ആയിട്ടാണ്, അതായത് 15% പ്രോഫിറ്റ് ബിഫോർ ടാക്സ് മാർജിനായിട്ടാണ് വന്നിരിക്കുന്നത്. വിൻഡ് ടർബൈൻ ജനറേറ്ററിൻ്റെ സെഗ്മെന്റൽ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 34% റവന്യൂ ആണ് ഇതിൽ വർധനവ് വന്നിരിക്കുന്നത്. സെഗ്മെന്റൽ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 13.3 ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇത് 9.7 ശതമാനമായിരുന്നു ഇതിൽ നിന്നുള്ള മാർജിൻ. ഡെലിവറി കൂടുതലാണ്. അതുപോലെ തന്നെ മിനിമം ഇവരുടെ ഗ്രോത്ത് ഗൈഡൻസ് നോക്കിക്കഴിഞ്ഞാൽ minimum 60% year on year growth ആണ് 2026-ൽ കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. മിനിമം 60% ഗ്രോത്ത് കമ്പനി 2026-ൽ എക്സ്പെക്ട് ചെയ്യുന്നു ഈ സാമ്പത്തിക വർഷം. 2025-ലെ എല്ലാ പാരാമീറ്റേഴ്സും നോക്കിക്കഴിഞ്ഞാൽ, ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ, ഡെലിവറി നോക്കിക്കഴിഞ്ഞാൽ, റവന്യൂ, ഇബിറ്റ, ഓപ്പറേറ്റിംഗ് ലിവറേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹയർ ഇബിറ്റ ഗ്രോത്ത് തന്നെയാണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. എക്സ്ട്രീംലി ബുള്ളിഷ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. 40% ഗൈഡൻസ് ആണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്. അതിൽ കൂടുതൽ ഡെലിവറി ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. കമ്പനി DTA അവർ 2026-ൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ വലിയ രീതിയിൽ വർദ്ധിക്കാൻ DTA എന്ന് പറയുന്ന ടെക്നോളജി കൂടി ഉപയോഗിക്കുന്നു. അതുകൂടി കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും.
അതുപോലെ തന്നെ സെക്ടർ ടൈൽവിൻഡ് നോക്കിക്കഴിഞ്ഞാലും റിന്യൂവൽ എനർജി അഡോപ്ഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല. ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം ഒരു 90,000 കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ ഏകദേശം 88,200 കോടി രൂപയാണ്. കമ്പനിയുടെ കയ്യിൽ 1943 കോടി രൂപ ക്യാഷ് ആയിട്ടുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ 2027-ലെ എസ്റ്റിമേറ്റഡ് ഇബിറ്റ ഏകദേശം നോക്കുന്ന സമയത്ത് 20 ലക്സിലെ മാത്രമാണ് ഇപ്പോൾ കമ്പനി ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ price to earning multiples 33 ആണ് വരുന്നത്. ഇതൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള വാല്യൂഷൻ സ്പോട്ടാണെന്നാണ് കാണുന്നത്. ലീഡർഷിപ്പ് പൊസിഷനാണ്, എക്സിക്യൂഷൻ സ്ട്രോങ് ആണ്, ഹെൽത്തി മാർജിൻ ഉണ്ട്, ക്യാഷ് റിച്ച് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്. ഒരു കാലത്ത് ഒരു ബെഡ് റിഡൺ ആയിട്ട് കിടന്നിരുന്ന കമ്പനിയായിരുന്നു സുസ്ലോൺ. ഒരുപാട് ഇൻവെസ്റ്റേഴ്സിൻ്റെ കാശ് മുന്നേ കളഞ്ഞൊരു കമ്പനിയായിരുന്നു. പക്ഷേ ഒരു കമ്പനിക്ക് ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി വരിക എന്ന് പറയുന്നത് പോലെ തന്നെയാണിത്. ജെയിൻ ഇറിഗേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ സ്പോട്ട് ചെയ്തത് ജെയിൻ ഇറിഗേഷൻ ക്യാപിറ്റലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ് സുസ്ലോണിൻ്റെ കേസ്. അപ്പോൾ ഈ രീതിയിൽ അങ്ങനെ CG power എല്ലാവരും തകർത്തു, എല്ലാവരും വേണ്ടാന്ന് പറഞ്ഞ മീഡിയാസും പ്രൊമോട്ടേഴ്സ് അടക്കം അല്ലെങ്കിൽ പ്രശ്നങ്ങളുള്ള സമയത്താണ് നമ്മൾ CG പവറിൽ എൻട്രി ചെയ്തത്. ഏകദേശം 60, 50, 60 രൂപകളിലൊക്കെയാണ് CG പവറിൽ എൻട്രി ചെയ്തത്. ഇപ്പോൾ CG power talk of the town ആണ്. ഏകദേശം 700 രൂപയ്ക്ക് അടുത്ത് വന്ന് നിൽക്കുന്നു. മൾട്ടി ഫോൾഡ് റിട്ടേൺ നമ്മുടെ ഇൻവെസ്റ്റേഴ്സിനും ക്ലയൻസിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ നല്ല കമ്പനികൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സമയത്ത് ഇപ്പോഴും നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ട്രാക്ക് ചെയ്ത കുറച്ച് സ്റ്റോക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ സർക്യൂട്ട് പോയിട്ട് ഇപ്പോൾ അതൊക്കെ ഫണ്ടമെൻ്റലി ഒരു ടേൺ അറൗണ്ട് സ്റ്റോറി തന്നെയാണ്. അപ്പോൾ അതിൽ പലതും നമ്മൾ പല ക്ലയൻസും ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമ്മളതിൽ നിന്നൊന്നും എക്സിറ്റ് വന്നിട്ടില്ല. ഇപ്പോഴും കുറച്ച് സമയം അത് സമയമെടുക്കുന്നു മാത്രമേ ഉള്ളൂ. എല്ലാ സ്റ്റോക്കുകളും പെട്ടെന്ന് തന്നെ കയറി പെർഫോം ചെയ്യണമെന്നില്ല, കുറച്ച് സമയമെടുത്ത് അത് പെർഫോം ചെയ്യും. പക്ഷേ ആ ടേൺ അറൗണ്ട് സ്റ്റോറി മുന്നേ മനസ്സിലാക്കി അതിലൊരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി വെക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ട്, റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിട്ട് അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ സുസ്ലോണിനെ സംബന്ധിച്ച് ഇതാണ്, ഭയക്കാനൊന്നുമില്ല ഇപ്പോഴത്തെ രീതിയിൽ. പിന്നെ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ സേവിങ്സിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെയും ഒരു മെഗാ പോർഷൻ കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടില്ല. നമ്മൾ അതിന് ഫ്രണ്ട് ലൈൻ സ്റ്റോക്ക് ഉണ്ട്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സോ ETFസോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെയുള്ള സ്റ്റോറികളിൽ വിശ്വസിക്കുമ്പം, ഇങ്ങനെയുള്ള ടേൺ അറൗണ്ട് സ്റ്റോറികളിൽ വിശ്വസിക്കുന്ന സമയത്ത് കുറച്ചൊരു എമൗണ്ട് ഒരു 5 to 10%, എനിക്ക് ക്യാപിറ്റൽ അലോക്കേഷൻ പറയാൻ സാധിക്കില്ല, എങ്കിലും ഒരു മേജർ പാർട്ട് ഇടാതെ ഒരു 5 to 10% അത് അവിടെ വെച്ചേക്കുക. അതൊരു 4-ഓ 5-ഓ വർഷത്തേക്ക് മറന്നേക്കുക. ആ രീതിയിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഫോളോ ചെയ്യുന്നതായിരിക്കും ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ വിശ്വസിക്കുമ്പോൾ. ഇപ്പം CG power ആയാലും സുസ്ലോൺ ആയാലും അങ്ങനെ പല നമ്മളെ ടേൺ അറൗണ്ട് സ്റ്റോറി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് സ്റ്റോറികളായാലും നമുക്ക് വിശ്വാസമുള്ളത് ആ ഒരു രീതിയിലാണ്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ക്ലയൻസിന് മാർക്കറ്റ് മാഗ്നറ്റിലായാലും Swing is king ആപ്ലിക്കേഷനിലായാലും Swing is കിങ്ങിൻ്റെ എൻ്റെ പേഴ്സണൽ ടെലിഗ്രാം ചാനലിലായാലും ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് നോട്ട്സ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലോ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുള്ള ഓഹരികൾ കണ്ടെത്തി അതിൽ ചെറിയൊരു പോർഷൻ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ മാക്സിമം റിട്ടേൺ എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെയൊക്കെ ഉദ്ദേശം. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു ഇൻട്രാഡേ ട്രേഡിംഗ് ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് കൺവിക്ഷനോടുകൂടി വാങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, വളരെ സമയത്ത് നല്ല സമയങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ഇൻട്രാഡേയും ഒക്കെ സജസ്റ്റ് ചെയ്യാറുമുണ്ട്.
അപ്പോൾ നമ്മുടെ റിസർച്ച് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. സുസ്ലോണിനെ സംബന്ധിച്ച് ഇതാണ് അപ്ഡേറ്റ്. ഇത് NSEയുടെ ഡാറ്റ പ്രകാരമുള്ളതാണ്. അതുപോലെ തന്നെ ഒരു നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്, investment in subject security markets are always subject to market risk എന്നുള്ളത് കൂടിയുണ്ട്. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണിത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank.